വൈദ്യരംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ഒരു പാരമ്പര്യ വൈദ്യൻ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമുക്കെല്ലാവർക്കും സുപരിചിതനായ പാരമ്പര്യ വൈദ്യൻ ശ്രീ തമ്പി നാഗാർജുനയാണ്. നമസ്കാരം.
നമസ്തേ. നമസ്തേ.
താങ്കൾ ഓരോ ദിവസവും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് എന്നാണ് എൻ്റെ മുന്നിലുള്ള പ്രോഡക്റ്റുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. നേരത്തെ താങ്കൾ ഒരു മദനി മദന കാമേശ്വരി ലേഹ്യം, അതായത് കഞ്ചാവിൽ നിന്ന് അതിൻ്റെ ഇല ഉപയോഗിച്ച് എല്ലാതരം രോഗങ്ങൾക്കും സമ്പൂർണ്ണ ആരോഗ്യം ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റ് താങ്കൾ പറയുന്നുണ്ട്. പിന്നീട് കുറേ പ്രോഡക്റ്റുകൾ, ഓരോ പ്രോഡക്റ്റിനെ ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാമോ?
തീർച്ചയായിട്ടും. ആദ്യം തന്നെ നന്ദകുമാറിന്റെ ചാനൽ വഴി നമ്മുടെ മദനകാമേശ്വരി ലേഹ്യം അനേകരിലേക്ക് എത്താനും അവര് ആദ്യമൊക്കെ സംശയം കൊണ്ടാണെങ്കിലും റിപ്പീറ്റഡ് ആയിട്ട് വാങ്ങാനിടയായി. അതിൽ ഒരാളിനെ നിങ്ങളൊന്ന് ഇന്റർവ്യൂ ചെയ്യണം.
തീർച്ചയായിട്ടും ആദ്യം ഒരു കാര്യം കൂടെ പറയാം. കഞ്ചാവ് എന്ന് പറഞ്ഞാൽ ആരും പരസ്യം പോയി ചെയ്യരുത്, അല്ലെങ്കിൽ നിരോധിക്കപ്പെടും, കേസിൽപ്പെടും എന്നൊക്കെ പറയുന്ന സമയത്ത് താങ്കൾ എന്നെ ബോധിപ്പിച്ചു തന്ന കാര്യം കഞ്ചാവ് അല്ലെ എന്നെ പൂവല്ല, അതാണല്ലോ പ്രശ്നം ഇവിടെ.
ഉം.
ഇതിന്റെ ഇല ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വളരെ അത്ഭുതകരമായ റിസൾട്ടുള്ള ഔഷധങ്ങളാണ്.
ഔഷധങ്ങൾ ഔഷധങ്ങൾ
അതും താങ്കൾ കഞ്ചാവ് വേറെ ഇന്ത്യ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിൽ, ഇന്ത്യയിൽ പറഞ്ഞാൽ ഉത്തരാഖണ്ഡിൽ കൃഷി ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം കൂടി താങ്കൾ പറയേണ്ടേ.
കൃഷി
അത് അത് നഷ്ടപ്പെടുത്താനുള്ളതല്ല, നേടാനുള്ളതാണ്. കേരളത്തിന്റെ സമ്പൂർണമായ സാമ്പത്തിക വ്യവസ്ഥ പുനർ ഡെവലപ്പ് ചെയ്യാൻ അത് പറ്റും എന്ന് താങ്കൾ പറയേണ്ടത്.
സമ്പദ് വ്യവസ്ഥ തീർച്ചയായിട്ടും.
അപ്പൊ ഇത് പഠിച്ചപ്പോൾ സത്യമാണെന്ന് എനിക്ക് മനസ്സിലാവുകയും അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. അത് വിജയമാണെന്നുള്ള ഇപ്പോൾ വാർത്തകൾ വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും അതിൽ അനുഭവസ്ഥനായ ഒരാളെ താങ്കൾ പരിചയപ്പെടുത്തിക്കോളൂ.
ആ ഞാൻ അത് ഇത് നിങ്ങളുടെ പരസ്യം വഴി വിളിച്ചിരുന്ന ഒരാളാണ്. അതിന് രണ്ട് കാരണം കൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിനെ ഒന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് ഇയാൾക്ക് തൈറോയ്ഡ് കംപ്ലൈന്റ് വന്നിട്ട് ക്യാൻസർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ തൈറോയ്ഡ് റിമൂവ് ചെയ്തതാണ്. അങ്ങനെ വളരെ ഫ്രസ്ട്രേഷൻ ജീവിച്ചിരുന്ന ഒരാൾ വളരെ സംശയത്തിലാണ് ഇങ്ങനെ ഞാനൊരു പരസ്യം അങ്ങനെ നിങ്ങളുടെ ക്രൈമിന്റെ ഒരു വീഡിയോ കണ്ട് ഇത് സത്യമാണോ സാറെന്ന് ചോദിച്ചുകൊണ്ടാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു നിങ്ങളെ അനുഭവം ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്, തീർച്ചയായും എനിക്ക് പറയാൻ പറ്റില്ല. One man's food is another man's poison. പക്ഷെ എന്തായാലും അദ്ദേഹം അത് കഴിക്കുകയും അദ്ദേഹത്തിന് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയൊക്കെ ചെയ്തു എന്ന് ഞാൻ പിന്നെ പിന്നെ റിപ്പീറ്റഡോ ഏകദേശം ഇപ്പൊ ഒരു നല്ലൊരു കാലഘട്ടമായിട്ട് അദ്ദേഹം വാങ്ങുന്നുണ്ട്. ഓം നമഃ ശിവായ. ആ സോറി അനിൽകുമാറെ, ഞാനേ ക്രൈമില് ശ്രീ നന്ദകുമാറിനോടൊപ്പമാണ്.
ആ, അതെ. ആ. ഓ.
അപ്പൊ ഇദ്ദേഹത്തിന്റെ പരസ്യം കാണുകയും നിങ്ങൾ കുറെ വർഷങ്ങൾക്ക് നാളുകൾക്ക് അല്ല എന്നെ കുറിച്ചുള്ള ഒരു വാർത്ത കാണുകയും
പരസ്യമല്ല, എന്റെ വീഡിയോ.
ഓ.
ഇത് ഇത് വാങ്ങുകയൊക്കെ ചെയ്തു. അന്ന് നിങ്ങൾ സംശയം പറഞ്ഞു ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുമെന്ന്. എന്തായാലും റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ വാങ്ങുകയും നിങ്ങളുടെ തൈറോയ്ഡ് റിമൂവ് ചെയ്ത് പെർമനന്റ് ആയിട്ട് നിങ്ങൾ അലോപ്പതി മരുന്ന് കഴിക്കണം, ലൈഫ് ലോങ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞതിൽ നിന്നും നല്ല മാറ്റങ്ങൾ വന്നു എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞപ്പോ എനിക്ക് ഇത് മറ്റുള്ള പ്രേക്ഷകർക്കൂടെ പ്രയോജനം വരണം തോന്നി.
അതെ.
ഞാനൊന്ന് നന്ദകുമാറിനെ കൊടുക്കാം, അദ്ദേഹത്തിന്റെ സംശയങ്ങൾക്ക് മറുപടി കൊടുത്താൽ നന്നായിരുന്നു.
ഓക്കെ ഓക്കെ, കൊടുക്കാം.
നമസ്കാരം. താങ്കൾക്കുണ്ടായ അനുഭവം ഒന്ന് പറയാമോ?
ആ എനിക്ക് തൈറോയിഡിന്റെ.
പേരെന്താണ്? പേരെന്താണ്?
എന്റെ പേര് അനിൽകുമാർ എന്നാണ്.
എവിടെ വീട്?
വീട് തിരുവനന്തപുരം പേട്ട. ആ ഞാൻ എനിക്ക് രണ്ടായിരത്തി നാലിലാണ് തൈറോയിഡിന്റെ ഒരു മുഴ വന്ന് കഴുത്തിലെ.
ഉം.
അങ്ങനെ മെഡിക്കൽ കോളേജിൽ അത് റിമൂവ് ചെയ്തു.
ഉം.
അതിനുശേഷം ഒരു ടാബ്ലറ്റ് അന്ന് മുതൽ ഒരു എൽട്രോക്സിൻ എന്നുള്ള ഹൺഡ്രഡ് എം സി ജി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
അത് മുതൽ എനിക്ക് ഒരു കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
എനിക്ക് ഇടയ്ക്ക് ഷുഗർ വന്നു, ക്ഷീണം ഉണ്ടായിരുന്നു, പിന്നെ കോൺസ്റ്റിപ്പേഷൻ, ഉറക്കം തൂങ്ങല്, അങ്ങനെയുള്ള കുറെ വിഷയങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം.
എന്നാലും കഴിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു അഞ്ച് ആറ് അഞ്ചു മാസത്തിന് മുമ്പേ എനിക്ക് മൂത്രം ഒഴിച്ചപ്പോ ഒരു രക്തത്തിന്റെ ബ്ലഡ് കളർ വന്നു.
ഉം.
അങ്ങനെ ഞാൻ ഇവിടെ അനന്തപുരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു തിരുവനന്തപുരത്ത്.
ഉം.
അപ്പോ സി ടി സ്കാൻ ചെയ്തു.
ഉം.
അപ്പോ എനിക്ക് ഈ മൂത്രസഞ്ചിയില് അതിന്റെ വാളില് സിസ്റ്റ് രൂപം കൊണ്ടു എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
സിസ്റ്റ്.
ഉം.
അതിന് ചെയ്യേണ്ടത് സർജറിയാണ് പറഞ്ഞത്.
ഉം.
അങ്ങനെ സർജറിക്ക് സജസ്റ്റ് ചെയ്തു, എഴുതി വിട്ടു. ഞാൻ ആലോചിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഞാൻ പ്രകൃതി ചികിത്സയുടെ ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി ഡോക്ടറെ വിളിക്കുന്നത്.
ഉം.
ഡോക്ടർ പറഞ്ഞു അവിടെ ചെല്ലാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ അവിടെ പോയി. എങ്കിലും എനിക്ക് ഈ ഇത് ഉറക്കമില്ല, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ. അവിടുത്തെ പ്രകൃതി ചികിത്സാ രീതി അനുവദിച്ച് വരവെയാണ് ഞാൻ സാറിനെ വിളിക്കുന്നത്, തമ്പി സാറിനെ വിളിക്കുന്നത്, തമ്പി നാഗർ സാറിനെ വിളിക്കുന്നത്.
ഉം.
അങ്ങനെ സാറ് ഇങ്ങനെ മദനകാമേശ്വരി ലേഹ്യം, പിന്നെ എലിവേറ്റ് എന്നുള്ള ടാബ്ലറ്റ്, ഇത് രണ്ടും തന്നു.
ഉം. ഉം.
കഴിച്ചതിന് ശേഷം എനിക്ക് കോൺസ്റ്റിപ്പേഷൻ മാറി.
ഉം.
പിന്നെ അതിൽ വേറൊരു ലേഹ്യം കൂടെ തന്നു, ഒരു ആവാരകൽപ്പം.
ഉം.
എനിക്ക് നല്ല ഒരു മാനസികമായിട്ട് നല്ല ഒരു ഒരു ഉന്മേഷം തോന്നി അത് കഴിച്ചതിന് ശേഷം.
ഉം.
നല്ല ഉറക്കം, ഉറക്കം ശരിയായ ഉറക്കം. രാവിലെ എണീക്കും. ആ
എങ്ങനെയാ എങ്ങനെയാ കഴിച്ചിരുന്നത് ലേഹ്യം?
ലേഹ്യം മദനകാമേശ്വരി ലേഹ്യം വൈകിട്ട് ഏഴ് മണിക്കാണ് കഴിക്കാൻ പറഞ്ഞത്. ആ സമയത്തിന് കഴിക്കുന്നത് ഡെയിലി ഒരു സ്പൂൺ.
ഭക്ഷണം കഴിച്ച ശേഷം? അതിന് മുമ്പ്
ഭക്ഷണം ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ്. ഞാൻ ആറു മണിക്കെല്ലാം ഭക്ഷണം കഴിക്കും, വൈകിട്ടുള്ള ഭക്ഷണം.
ആ കഴിച്ച ശേഷം ഏഴ് മണിക്ക് കഴിക്കും.
ഏഴ് മണിക്ക് കഴിക്കുമായിരുന്നു.
പിന്നെ
രാവിലെ രാവിലെ രാവിലത്തെ വെറും വയറ്റിലാണ് ഈ എലിവേറ്റ് എന്നുള്ള ടാബ്ലറ്റ് കഴിക്കുന്നത്.
ഉം, ഉം.
അതോടൊപ്പം മറ്റേ നൂറ് എം സി ജി കഴിക്കാൻ പറഞ്ഞത് തമ്പി സാറ് പറഞ്ഞത് അതിന്റെ പകുതി കഴിച്ചാൽ മതി എന്നാണ്.
ഉം.
അപ്പൊ അത് മുതൽ പകുതിയാണ് കഴിക്കുന്നത്.
ഉം.
എനിക്കിപ്പോ മാനസികമായിട്ട് നല്ല ഒരു ഒരു സന്തോഷം തോന്നുന്നുണ്ട്. അത് കഴിച്ചതിന് ശേഷം നല്ല ഒരു ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ല ഒരു ഉന്മേഷം തോന്നുന്നുണ്ട്. വേറെ അതിനുശേഷം മറ്റേ ഈ മൂത്രത്തിലുള്ള കളറൊന്നും വ്യത്യാസം ഇല്ലായിരുന്നു, നോർമലായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ നോർമലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സാറ് പറഞ്ഞത് ആറ് മാസം കഴിക്കണമെന്നാണ്. എനിക്കിപ്പോ നാല് മാസം കഴിഞ്ഞ് കഴിച്ച് തുടങ്ങിയിട്ട്
ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് മാറി, താങ്കളുടെ അസുഖങ്ങളെല്ലാം മാറി, ഇപ്പം പെർഫെക്റ്റ് ആയ ആരോഗ്യം കിട്ടി.
കംപ്ലീറ്റ് ആയിട്ട് മാറി. അതെ അതെ.
താങ്കളുടെ ഫോട്ടോ അടക്കം പ്രസിദ്ധീകരിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
ഫോട്ടോ കുഴപ്പമില്ല.
ആ അനിൽകുമാറിന്റെ അനുഭവം ലോകം മുഴുവൻ അറിയേണ്ടതാണ്. Thank you.
Thank you, thank you, thank you.
Thank you അല്ലേ?
അനിൽകുമാറിന്റെ അനുഭവം ലോകം മുഴുവൻ അറിയേണ്ടതാണ്. കാരണം ഈ മെഡിസിൻ അത്ഭുതകരമായ റിസൾട്ടാണ് ഉണ്ടാക്കുന്നത് എന്ന് ഒരു തെളിവാണ് പുറത്തുവിട്ടത്. കഴിഞ്ഞ തവണ ഇന്റർവ്യൂ ചെയ്തപ്പോൾ പലർക്കും പ്രയോജനം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അന്ന് വീഡിയോ എടുത്തത്. ആ വീഡിയോ എടുക്കുമ്പോൾ പലർക്കും പേടിയായിരുന്നു, കാരണം ഇത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ പോലീസ് ആക്ഷൻ എടുക്കുമെന്ന്. പക്ഷെ നിയമപരമായിട്ടുള്ളതാണ് ഈ പ്രോഡക്റ്റ് എന്ന് മനസ്സിലാക്കി, കേന്ദ്ര ഗവൺമെന്റിന് അംഗീകാരമുണ്ട് ഈ പ്രോഡക്റ്റിന് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പബ്ലിഷ് ചെയ്തത്. ഇത് ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനപ്പെട്ടു. ഇതിനിപ്പം ഭയങ്കര ഡിമാൻഡാണ്. മദന കാമേശ്വരി ലേഹ്യം കിട്ടണമെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടേണ്ട നമ്പർ ശ്രീ തമ്പി നാഗാർജുന തന്നെ പറയും. ഒന്ന് പറയാമോ?
Double seven three six one double three one four eight.
ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മദന കാമേശ്വരി ലേഹ്യം കിട്ടും. ഇതുപോലെയുള്ള ഇരുപത്തി നാലോളം പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടെ കേൾക്കണം. എന്നിട്ട് ആ മരുന്നുകൾ നിങ്ങൾ വാങ്ങണം. നിങ്ങൾ വെറുതെ ഹോസ്പിറ്റലിൽ പോയി കോടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നിങ്ങൾ നിത്യരോഗിയാകുന്നതിന് പകരം പൂർണ്ണ ആരോഗ്യവാനാകാനുള്ള പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വളരെ നിയമപരമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ശ്രീ നമ്പി തമ്പി നാഗാർജുനയുടെ കമ്പനിയിൽ നിന്ന് കിട്ടുന്നത്. അത് ഗവേഷണങ്ങൾക്ക് ശേഷം അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള, വർഷങ്ങളുടെ ഗവേഷണത്തിന് ശേഷം കണ്ടെത്തിയിട്ടുള്ള മരുന്നുകളാണ്. അദ്ദേഹം തന്നെ പറയും ഓരോ മരുന്നിനെ കുറിച്ചും.